ചീരാലിലെ കടുവാ ഭീതി അകറ്റാൻ നടപടിയില്ലാത്തതിൽ പ്രതിഷേധിച്ച് ആക്ഷൻ കമ്മിറ്റി നേതാക്കൾ തോട്ടാമൂല ഫോറസ്റ്റ് സ്റ്റേഷനിലെത്തി. മുത്തങ്ങ, മേപ്പാടി റേഞ്ച് ഓഫീസർമാർ നേതാക്കളുമായി നടത്തിയ ചർച്ചയിൽ ജനങ്ങളുടെ ആശങ്കയകറ്റാനുള്ള നടപടികൾ ഉണ്ടാകുമെന്ന് വനംവകുപ്പ് ഉറപ്പു നൽകി.
ചീരാൽ പണിക്കർപടിയിൽ കഴിഞ്ഞ തിങ്കളാഴ്ചയാണ് നാട്ടുകാർ ആദ്യം കടുവയെ കണ്ടത്. തുടർന്ന് RRT അംഗങ്ങളും പോലീസും പ്രദേശത്ത് തിരച്ചിൽ നടത്തിയെങ്കിലും കടുവയെ കണ്ടെത്താനായില്ല. പിന്നീട് മുത്താച്ചിക്കുനിയിലും കടുവയെ കണ്ടു. ഇന്ന് രാവിലെ കരുവള്ളി പ്രദേശത്തും കടുവ സാന്നിധ്യമുണ്ടായതോടെയാണ് വനം വകുപ്പിനെതിരെ പ്രതിഷേധവുമായി ആക്ഷൻ കമ്മിറ്റി നേതാക്കൾ തോട്ടാമൂല ഫോറസ്റ്റ് സ്റ്റേഷനിലെത്തിയത്. മേപ്പാടി, മുത്തങ്ങ റേഞ്ച് ഓഫീസർമാർ സ്ഥലത്തെത്തി നേതാക്കളുമായി സംസാരിച്ചു. ബത്തേരി, മേപ്പാടി RRT team പ്രദേശത്ത് തിരച്ചിൽ നടത്തുമെന്നും ക്യാമറകൾ സ്ഥാപിച്ച് നിരീക്ഷണം നടത്താമെന്നും കടുവയെ പിടികൂടാൻ കൂടുവയ്ക്കാനുള്ള നടപടിക്രമങ്ങൾ പൂർത്തിയാക്കുമെന്നും വനം വകുപ്പ് ഉറപ്പു നൽകി. കൃഷിയിടങ്ങളിലെ അടിക്കാടുകളാണ് വന്യമൃഗങ്ങളെ ആകർഷിക്കുന്നതെന്നും ഇവ വെട്ടിമാറ്റാനുള്ള നടപടികൾക്കായി റവന്യൂ വകുപ്പിന് കത്ത് നൽകിയിട്ടുണ്ടെന്നും വനം വകുപ്പ് അറിയിച്ചു.
ഈ ഒരു ഇഷ്യൂസ് സോൾവ് ചെയ്യാൻ വേണ്ടിക്കൊണ്ട് മേപ്പാടിയിൽ നിന്ന് വന്നുകൊണ്ട് ഇവിടുത്തെ പ്രശ്നങ്ങൾ തീർക്കാൻ കഴിയാത്തതുകൊണ്ട് അന്നത്തെ നമ്മുടെ മീറ്റിംഗ് തീരുമാനപ്രകാരം കലക്ടർക്ക് നമ്മൾ കത്ത് കൊടുത്തു കഴിഞ്ഞു. അതായത് നമുക്ക് അവിടെ ഒരു ഔട്ട് പോസ്റ്റ് ക്രിയേറ്റ് ചെയ്യാൻ വേണ്ടിക്കൊണ്ട് അത് വരുവാണെങ്കിൽ, പിന്നെ അന്ന് തന്നെ പറഞ്ഞില്ലേ സാറ്, CCF തലത്തിലോ അല്ലെങ്കിൽ APCCF തലത്തിലോ ഹോഫിന്റെ തലത്തിലോ ഡിസ്കഷൻ നടത്തിക്കൊണ്ട് ഇതിന്റെ മാൻ ആനിമൽ കോൺഫ്ലിക്റ്റിന്റെ അഡ്മിനിസ്ട്രേഷന്റെ ബൗണ്ടറിയെ സംബന്ധിച്ചിടത്തോളം സംസാരിക്കാമെന്ന് പറഞ്ഞു. അതിന്റെ നീക്കങ്ങളും നടന്നു. കലക്ടർ കത്ത് പോയിട്ടുണ്ട്. അടുത്ത മിക്കവാറും എന്റെ DDMA-നകത്ത് മിക്കവാറും അത് ഒരു ഡിസിഷനായിട്ടോ അല്ലെങ്കിൽ ഒരു ചർച്ചയായിട്ടോ കലക്ടർ അത് വരും.
വന്യമൃഗശല്യം പരിഹരിക്കാൻ വനം വകുപ്പ് ഇടപെടൽ നടത്തിയില്ലെങ്കിൽ ശക്തമായ പ്രതിഷേധ സമരങ്ങൾക്ക് രൂപം നൽകുമെന്നും നേതാക്കൾ അറിയിച്ചു. WAYANADVISION, Cheeral.